പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിന്ന് 10-ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ പാഠഭാഗമായ ഖൽബിലെ നിലാവ് എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. ഇതൊരു പ്രണയഗാനമാണ്. മലയാളത്തിലെ പ്രശസ്ത നാടകാചാര്യനായ KT മുഹമ്മദാണ് ഈ ഗാനം രചിച്ചത്. അദ്ദേഹത്തിൻ്റെ ഇത് ഭൂമിയാണ് എന്ന നാടകത്തിലേതാണ് ഈ ഗാനം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാലസഖി ചലച്ചിത്രമാക്കിയപ്പോൾ താമരപ്പൂങ്കാവനത്തിൽ എന്ന ഗാനം ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഗാനം സിനിമയിൽ പാടിയിരിക്കുന്നത് KJ യേശുദാസാണ്. നാടകകൃത്ത്, സിനിമാ സംവിധായകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ പ്രശസ്തനായ വ്യക്തിയായിരുന്നു KT Muhammad. 1927 September 29-ന് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ഇദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ആദ്യ നാടകം 1949 രചിച്ച ഊരും പേരും എന്നതാണ്. ഏകദേശം 40ഓളം നാടകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. 20 ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥയും എഴുതിയിട്ടുണ്ട്. 2006 കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം ലഭിച്ചു. മലയാളത്തിലെ ആദ്യത്തെ കളർ ചിത്രമായ കണ്ടം പച്ച കോട്ടിൻ്റെ തിരക്കഥ KT മുഹമ്മദിൻ്റേതായിരുന്നു. അച്ഛനും ബാപ്പയും, കടൽപ്പാലം, രാജഹംസം തുടങ്ങിയ സിനിമകൾക്ക് തിരക്കഥ എഴുതിയതും ഇദ്ദേഹമാണ്. പത്മപ്രഭ പുരസ്കാരം, കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം, മികച്ച തിരക്കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡ്, സംസ്ഥാന നാടക പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയെന്ന് നോക്കാം. നാടകങ്ങളിൽ ഇത് ഭൂമിയാണ്, കാഫിർ, ടാക്സി, കറവറ്റ പശു, മേഘസന്ദേശം, കടൽപ്പാലം, രാഷ്ട്രഭവൻ, പ്രവാഹം, സൃഷ്ടി, വെളിച്ചം വിളക്കന്വേഷിക്കുന്നു എന്നിവ പ്രധാനപ്പെട്ട നാടകങ്ങളാണ്. 2008 മാർച്ച് 25-നാണ് അദ്ദേഹം അന്തരിച്ചത്. ഇത് ഭൂമിയാണ് എന്ന നാടകത്തിൽ താമരപ്പൂങ്കാവനത്തിൽ എന്ന ഗാനം ഉപയോഗിച്ചതായി നമ്മൾ പറഞ്ഞല്ലോ. അതിലെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കേട്ടാലോ?
താമര പൂങ്കാവനത്തില് താമസിക്കുന്നോളെ താമസിക്കുന്നോളെ.
ഈ ഗാനം തന്നെ പിന്നീട് ബാല്യകാലസഖി എന്ന മലയാള സിനിമയ്ക്കായി ഉപയോഗിച്ചു എന്ന് പറഞ്ഞല്ലേ? അതൊന്ന് കേട്ടു നോക്കിയാലോ?
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോ.
നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്? നാടകത്തിലേതാണോ അതോ സിനിമയിലെ ഗാനമാണോ ഇഷ്ടപ്പെട്ടത്?
അപ്പോൾ ഈ ഗാനം ഒരു കാമുകൻ്റെ മനസ്സിൽ നിന്നുള്ള സ്നേഹവും കാത്തിരിപ്പുമാണ് പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ ഗാനം ഒരു കാമുകൻ്റെ മനസ്സിൽ നിന്നുള്ള സ്നേഹവും കാത്തിരിപ്പും പങ്കുവെക്കുന്നു. അപ്പോൾ ആ പെൺകുട്ടി അവൾ താമര പൂങ്കാവനത്തിൽ താമസിക്കുന്ന സ്വപ്നസുന്ദരിയാണ്. എങ്ങനെയുള്ളവളാണ്? താമര പൂങ്കാവനത്തിൽ താമസിക്കുന്ന സ്വപ്നസുന്ദരിയാണ്. അവളുടെ സാന്നിധ്യം പ്രകൃതിയെ പോലെ മനോഹരമാണെന്ന് പറയാം. അവളുടെ സാന്നിധ്യം പോലും പ്രകൃതി പോലെ മനോഹരമാണ്. അവളെ കാണുന്നതിനായി അവൻ ഏറെ നാളായി കാത്തിരിക്കുകയാണ്. കുറേ നാളുകളായിട്ട് അവൻ കാത്തിരിക്കുകയാണ്. ഇവിടെ താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്ന തൻ്റെ കാമുകിയെ കാമുകൻ വിളിക്കുകയാണ്. പഞ്ചവർണ്ണ പൈങ്കിളികളിൽ പോലും അവളെ പോലെ സുന്ദരിയായവരില്ല. പഞ്ചവർണ്ണ പൈങ്കിളിയേക്കാൾ സുന്ദരിയാണ് അവൾ, നല്ല സുന്ദരിയാണ് എന്ന് ഇവിടെ പച്ചയായ ചില കാവ്യ ഉപമകൾ നമുക്ക് കാണാം. അവളുടെ സൗന്ദര്യം സ്വാഭാവികവും പ്രകൃതിയേക്കാൾ മനോഹരവുമാണ്. പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ. ഇപ്പൊ താമരപ്പൂക്കളുടെ ഇടയിൽ സുന്ദരിയായ റാണിയായിട്ടാണ് ഇവൾ പൂത്ത് വിടർന്ന് നിൽക്കുന്നത്. ഇപ്പൊ താമരപ്പൂങ്കാവനത്തിൽ സുന്ദരിയായ ആ നായിക എങ്ങനെ നിൽക്കുന്നു? പൂത്തു വിടർന്ന് നിൽക്കുന്നു. പൂനിലാവ് വന്ന് പൂ വിതറുന്നുണ്ട്. അവിടെ പൂനിലാവ് പോലുള്ള സൗന്ദര്യം അവളിൽ നിറഞ്ഞിരിക്കുന്നു. പൂനിലാവ് പോലുള്ള സൗന്ദര്യമാണ് അവളിൽ നിറഞ്ഞിരിക്കുന്നത്. അവളുടെ സാന്നിധ്യം ചുറ്റുപാടുകളെ പോലും പൂക്കൾ പോലെ പുഷ്പിക്കുന്നു. അപ്പൊ കാത്തിരുന്ന് കാൽ തരിച്ചു പോയെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവളെ കാണാനായി കാത്തിരുന്ന് അവൻ്റെ കാലുകൾ തരിച്ചു പോയിരിക്കുന്നു. അവളുടെ കണ്ണുകൾ അവൻ്റെ കൽബിൽ അല്ലെങ്കിൽ ഹൃദയത്തിൽ കല്ലെറിയുന്നത് പോലെ തോന്നി. അപ്പോൾ അവളുടെ കണ്ണുകൾ അവൻ്റെ കൽബിൽ കല്ലെറിയുന്നത് പോലെ തോന്നി. ഇവിടെ കാമുകൻ്റെ ആകാംക്ഷയും വേദനയും അനുഭവിക്കുന്നുണ്ട് എന്ന് കാണാം നമുക്ക്. അപ്പം ഈ ഗാനത്തിലെ ഏറ്റവും ശക്തമായൊരു ചിത്രമാണ് ഈ പറഞ്ഞത്. അവളുടെ ആ കണ്ണുകൾ കൊണ്ട് തന്നെ അവൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു കയറുകയാണ് അവൾ ചെയ്തത്. ഒരിക്കൽ അമ്പിളിമാമൻ വന്ന് അവളുടെ സൗന്ദര്യം കണ്ട് അമ്പരന്ന് നിന്നുപോയി. വമ്പനാണെന്ന ഭാവത്തിൽ നടക്കുന്ന അമ്പിളിമാമനും അവളുടെ സൗന്ദര്യത്തിന് മുന്നിൽ ഒന്നും തന്നെ ആയിരുന്നില്ല. ഈ ഗാനം എല്ലാവരും ഇഷ്ടപ്പെടാനുള്ള ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ലളിതമായ പദപ്രയോഗങ്ങളാണ് ഇതിലുള്ളത്. മറ്റൊന്ന്, ഇതിൻ്റെ നാടൻ ഈണമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, യുവതിയോടുള്ള പ്രണയം ഇവിടെ ഗാനരൂപത്തിൽ ആണ് അവതരിപ്പിക്കുന്നത്. പുതിയ കാല ചലച്ചിത്ര ഗാനങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഈ ഗാനമെന്ന് പറയും. ഇന്നത്തെ സിനിമാ ഗാനങ്ങളാകട്ടെ അർത്ഥമില്ലാത്ത കുറേ പദക്കൂട്ടങ്ങളാണ്. ഇവിടെ തൻ്റെ കാമുകിയെ സുന്ദരമായ ഉപമകളിലൂടെയാണ് ആ യുവാവ് വർണ്ണിക്കുന്നത്.
ഏതൊക്കെയാണ് ആ വർണ്ണനകളെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോള്. മറ്റൊന്ന്, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോള്, പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോള്, കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോള്, വമ്പനായ അമ്പിളിമാമനെ പോലും അമ്പരിപ്പിച്ച സൗന്ദര്യമുള്ളവളാണ്. ഇങ്ങനെ ധാരാളം വിശേഷണങ്ങൾ ഈ കവിതയിൽ നമുക്ക് കാണാൻ കഴിയും. സാധാരണക്കാർക്ക് പോലും ഏറ്റുപാടാവുന്ന ഈണവും താളവും ഈ പാട്ടിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. ചില പദങ്ങളുടെ അർത്ഥമൊന്ന് നോക്കിയാലോ. ഇപ്പം അമ്പിളിമാൻ എന്ന് വെച്ചാൽ അമ്പിളിമാമൻ എന്നാണ്. അമ്പിളിമാൻ എന്നതിവിടെ അമ്പിളിമാമൻ. കൽബ് ഹൃദയം, മനസ്സ് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. പൂങ്കാവനം പൂന്തോട്ടം, ഉദ്യാനം. പൂറാണി മനോഹരിയായ റാണി. വമ്പൻ വലിയവൻ, പ്രതാപി. റങ്ക് ഭംഗി, അഴക് എന്നൊക്കെയാണ് റങ്കിൻ്റെ അർത്ഥം. പൂവ് പര്യായ ശബ്ദങ്ങൾ നോക്കിയാലോ. പുഷ്പം, കുസുമം, സൂനം എന്നിവയൊക്കെയാണ് പൂവിൻ്റെ പര്യായം. മിഴി എന്ന് പറഞ്ഞാൽ കണ്ണ്, നേത്രം, നയനം. താമരയോ അംബുജം, കമലം, വാരിജം. പൂന്തോട്ടം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പൂന്തോട്ടത്തിൻ്റെ പര്യായ ശബ്ദങ്ങൾ ഏതൊക്കെയാണ്? ഉദ്യാനം, പൂങ്കാവനം, ഉപവനം. ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഗാനത്തിൽ നായകന്റെ കാത്തിരിപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? കണ്ടെത്തി എഴുതുക. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി. ആ പെൺകുട്ടിയെ കാണാനായി ഏറെ കാലമായി അവൻ കാത്തിരിക്കുന്നു. കാത്തിരുന്ന് അവൻ്റെ കാല് തരിച്ചു പോയിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ. ഇതുപോലുള്ള മനോഹരമായ പ്രയോഗങ്ങൾ ഗാനത്തിലുണ്ടല്ലോ. ഇത്തരത്തിൽ പ്രകൃതിയെയും നായികയെയും അവതരിപ്പിക്കുന്ന വർണ്ണനകളുടെ ഭംഗി കണ്ടെത്തി വിശകലനം ചെയ്യുക. ഈ വരിയിൽ കവി നായികയെ ഒരു താമരപ്പൂക്കളാൽ നിറഞ്ഞ പൂന്തോട്ടത്തിൽ താമസിക്കുന്നവളായിട്ടാണ് കാണുന്നത്. അവളാകട്ടെ താമരപ്പൂവ് പോലെ സുന്ദരിയാണ്. പ്രകൃതിക്കിണങ്ങിയ നായികയായിരുന്നു അവൾ. പഞ്ചവർണ്ണ പൈങ്കിളിയിലെ പങ്കുറങ്കുള്ളോള്. ഇപ്പൊ പഞ്ചവർണ്ണ പൈങ്കിളിയേക്കാൾ സുന്ദരിയായിരുന്നു എന്ന് പറയുന്നു. പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ. ഇപ്പൊ താമരപ്പൂവുകളുടെ ഇടയിൽ പൂത്തു വിടർന്നു നിൽക്കുന്ന റാണിയാണവൾ. താമരപ്പൂവുകളുടെ ഇടയിൽ പൂത്തു വിടർന്നു നിൽക്കുന്ന റാണിയായിരുന്നു അവൾ. മൂന്നാമത്തെ ചോദ്യം, കൂട്ടുകാരുടെ ഒരു ഗാനം രചിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു ഗാനം, ഇതേ രീതിയിലുള്ളൊരു ഗാനം രചിക്കുമല്ലോ.
നാലാമത്തെ ചോദ്യം, നാടകങ്ങളിലും സിനിമകളിലും ഗാനം അനിവാര്യമാണോ? നാടകങ്ങളിലും സിനിമകളിലും ഇന്ന് ഗാനങ്ങൾ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. എന്നാൽ വിദേശ സിനിമകളിൽ ഗാനങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. ഇന്ത്യൻ ചലച്ചിത്രങ്ങളിലും പ്രത്യേകിച്ച് മലയാളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സിനിമകളിലും പാട്ടുകൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. സിനിമയെക്കുറിച്ച് ഓർത്തില്ലെങ്കിലും അതിലെ ഗാനങ്ങൾ ഇന്നും ആളുകൾ ഓർത്തിരിക്കുന്നു. കാലാതിവർത്തിയായ ഒട്ടേറെ സിനിമാ ഗാനങ്ങൾ നമുക്കുണ്ട്. കണ്ണിൻ്റെയും കാതിൻ്റെയും കലയായ സിനിമയിൽ കഥയ്ക്കും സന്ദർഭത്തിനും ഇണങ്ങുന്ന ഈണവും താളവും ഭാവവുമുള്ള ഗാനങ്ങൾ കൂടുതൽ ആസ്വാദ്യത ഉണ്ടാക്കുന്നുണ്ട്. പ്രണയ സങ്കല്പങ്ങളോ സ്വപ്നമോ ദുഃഖമോ ഏതും തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ ഗാനങ്ങളിലൂടെ കഴിയും. ഗാനങ്ങളുടെ മനോഹാരിത കൊണ്ട് മാത്രം ഓർമ്മിപ്പിക്കപ്പെടുന്ന ധാരാളം സിനിമകൾ മലയാളത്തിലുണ്ട്. മലയാളത്തിലെ കച്ചവട സിനിമകളിലാണ് കൂടുതലായും ഗാനം കാണുന്നത്. ഗാനത്തിന് വേണ്ടി ഗാനം എന്ന രീതിയും നമുക്ക് കാണാൻ സാധിക്കും. സിനിമ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന കാരണങ്ങളിൽ ഒന്നായി ഇന്ന് ഗാനങ്ങൾ മാറിയിട്ടുണ്ട്. നരിവേട്ട എന്ന സിനിമയിലെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി രചിച്ച മിന്നൽ വള എന്ന ഗാനം ഇന്ന് ആളുകൾ ഏറ്റെടുത്ത ഒരു ഗാനമാണ്.
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ.
ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.